പൊടുന്നനെയായിരുന്നു, ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു പാർട്ടി എന്നോട് ആലപ്പുഴയിൽ മത്സരിക്കാൻ ആവശ്യപ്പെട്ടത്. ആലപ്പുഴയിൽ ഒരുപാട് ജനങ്ങൾ അത് ആഗ്രഹിച്ചിരുന്നു എനിക്കറിയാം. പാർട്ടിയുടെ തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ദേശീയ തലത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ പാർട്ടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായിട്ട് ആ ദൗത്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നിടയിലാണ് മത്സരിക്കാനുള്ള, അതുകൊണ്ട് കുറേ ഏറെ സമയം എനിക്കിവിടെ ചിലവഴിക്കാനോ കൂടുതൽ ആളുകളെ കാണാനോ ഒന്നും കഴിഞ്ഞില്ല. എങ്കിലും പതിവ് പോലെ എല്ലാ ഘട്ടങ്ങളിലും എന്നെ സഹായിച്ച ആലപ്പുഴ ഇപ്പോഴും വളരെ നല്ല രീതിയിൽ എന്നെ സഹായിച്ചതിന് എനിക്ക് ആലപ്പുഴയിലെ ജനങ്ങളോട് അകൈതവമായ നന്ദിയുണ്ട്. ആദ്യമായിട്ട് അതറിയിക്കാൻ, തീർത്താൽ തീരാത്ത കടപ്പാടുമായിട്ട് ആലപ്പുഴയിലെ ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്, അത് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ UDF ഇന്റെ പ്രവർത്തകർ അഹോരാത്രം പണിയെടുത്തിട്ടുണ്ട് അവസാന ദിവസങ്ങളിലൊക്കെ തന്നെ, അവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസ്, നിങ്ങൾക്കറിയാം, ഞങ്ങൾ പോരാടിയ ഒരു പോരാട്ടം സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്തൊരു തിരഞ്ഞെടുപ്പ് പോരാട്ടമായിരുന്നു. ഞങ്ങൾ തിടുക്കത്തിൽ ഒരു തീരുമാനം എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. റിസൾട്ടിൻ്റെ അന്തിമമായ റിസൾട്ട് വരട്ടെ. പക്ഷെ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങൾ നമ്മളെല്ലാം ഭയപ്പെട്ടതുപോലെ ഇന്ത്യകളിൽ ഇന്ത്യയിൽ ഭരണഘടന മാറ്റാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിലെ അതുപോലുള്ള കരിനിയമങ്ങൾ കൊണ്ടുവരാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിലെ ജനങ്ങളെ ഇതുപോലെ ഇനി ഇ ഡി ഐയും സി ബി ഐയും വെച്ച് പീഡിപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിൽ ജനാധിപത്യം പ്രിവെയിൽ ചെയ്യും. ആ രീതിയിലുള്ള ഒരു ശ്രമത്തിന് കോൺഗ്രസ് അവസാന നിമിഷം വരെ പോരാടി. ഇനിയും അത് പോരാട്ടം തുടരും.
സർക്കാർ ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ശ്രമം നടത്തോ? സർക്കാർ സർക്കാർ ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും
അതാണ് പറഞ്ഞത്, അതാണ് പറഞ്ഞത്. ഞാൻ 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 പറയുമ്പോൾ ഞാൻ പറയുന്നത് ഞങ്ങൾ ആരോടൊക്കെയാണ് പോരാടിയത്. നരേന്ദ്രമോദി അവിടെ മത്സരിച്ച്, വയനാട്ടിൽ മത്സരിച്ചതിലെ പതിനാല് ചീഫ് മിനിസ്റ്റർമാരായിരുന്നു പ്രചരണ രംഗത്ത്. പതിനാല് ചീഫ് മിനിസ്റ്റർമാർ, കംപ്ലീറ്റ് ഒഫീഷ്യൽ മിഷനറി, ഇന്ത്യയിലെ മൊത്തം ഉദ്യോഗസ്ഥ മിഷനറി വാരാണസിയിലായിരുന്നു. എന്നിട്ടും ഞങ്ങൾ അജയ് അജയ് റായ് എന്ന് പറയുന്ന പി സി സി പ്രസിഡന്റ് നടത്തിയ പോരാട്ടം, ഒന്നുമില്ലായ്മ നടത്തിയ പോരാട്ടം ആർക്കവഗണിക്കാൻ പറ്റും? രാഹുൽ ഗാന്ധി എന്ന നേതാവിലെ കേരളത്തിലെ ജനങ്ങൾക്കുള്ള വിശ്വാസമുണ്ട്. അതാരും കുറച്ച് കാണണ്ട. ഞാൻ കഴിഞ്ഞ ഇലക്ഷനും പറഞ്ഞിരുന്നു, പല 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 ചർച്ചകളും അത് കാണിക്കാറില്ല ആരും. പക്ഷേ ആ മനുഷ്യന്റെ നിഷ്കളങ്കത, സമർപ്പണ ബുദ്ധി, പാവങ്ങളോടുള്ള താല്പര്യം, ഇത് കേരളത്തിലെ ജനങ്ങളും കൂടെ ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മൾ പല പല സർവേകളും ഞങ്ങൾ ഇന്റേണൽ സർവേ നടത്തിയപ്പോൾ ഞങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ പലപ്പോഴും കേരള മാധ്യമങ്ങൾ പോലും അത് പുറത്ത് കാണിക്കാറില്ല, പറയാറില്ല. കഴിഞ്ഞ പത്തൊമ്പതിലുണ്ടായിരുന്നു അത്, ഈ പ്രാവശ്യം അത് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു.
I C L Fincorp, the intelligent choice.
I C L FinCorp, the intelligent choice.
Rich Max super easy gold loan. ഏറ്റവും ലളിതമായ പ്രോസസ്സിംഗ്, ഉടനടി പണം ലഭിക്കുന്നു, ഒപ്പം കുറഞ്ഞ പലിശ നിരക്ക്.